ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയുടെ വീടാണ്. അപ്പോൾ രേവതിക്കുട്ടി ഗ്രേസമ്മനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാണ്. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നത്, എന്താടി, എന്താ കാര്യം, കാര്യം പറയാൻ പറയാം. അപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നത് മാമച്ചൻ സിഗരറ്റ് വലിക്കുകയാണ്. ഒളിച്ചു നിന്നാണ് വലിക്കുന്നത്. അപ്പോൾ മാമച്ചൻ എന്തായാലും സിഗരറ്റ് വലിക്കാൻ പാടില്ലാത്തൊരു സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രേവ രേവതിക്കുട്ടി വിളിച്ചിട്ട് ഗ്രേസമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. രേവതിക്കുട്ടി ഗ്രേസമ്മനെ കൊണ്ടുവരുമ്പോഴേക്കും മാമച്ചൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പം അതിന്റെ പേരിൽ രേവതിക്കുട്ടി രേവതിക്കുട്ടി അല്ല ഗ്രേസമ്മ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ മാമച്ചൻ. അതിന് ശേഷം നിന്നെ ഞാൻ പിരിച്ചു വിടോടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് അതേപോലെ തന്നെ അവർ തമ്മിൽ കുറച്ച് നല്ലൊരു ബോണ്ടിങ് ആണ് കേട്ടോ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും അതുപോലെ മാമച്ചനൊക്കെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണെന്നിട്ട് കുക്ക് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കാണ് കേട്ടോ വൈജയന്തിക്ക്. വൈജയന്തിക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് അലീന വെച്ച സാധനങ്ങളൊക്കെ. അപ്പോൾ നന്നായിട്ടുണ്ടെന്ന് മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊക്കെ നല്ല രുചിയുണ്ടല്ലോ, നീ തന്നെയാണോ വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ മോളും പറഞ്ഞ് എന്നോടിത് നല്ല രുചിയുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും വൈജയന്തിക്ക് ചെറിയൊരു മാറ്റമൊക്കെ വരാണ് കേട്ടോ. അലീന നല്ലൊരു പാചകക്കാരിയാണെന്നൊക്കെ മനസ്സിലാവാണ്. ഇത്രയാണ് പ്രമോല് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.